Hello guys, hi. ഞാൻ വന്നത് ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ്. സാധാരണ ഒരുപാട് ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങളൊക്കെ കണ്ട് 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 കണ്ണ് തയമ്പിച്ച ആളാണ്. പക്ഷേ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ്. ഇത് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബുക്ക് വേണ്ട, ക്ലാസ്സിൽ പോയിരിക്കണ്ട, ഒന്നും വേണ്ട. വളരെ കൂളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇൻറ്റേൺഷിപ്പാണ് കേട്ടോ. ഉറങ്ങാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ചെയ്ത് ഈ ഇൻറ്റേൺഷിപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 9 ഹവേഴ്സ് കണ്ടിന്യൂസ് സ്ലീപ്പാണ്. അതായത് ഇതിനെക്കുറിച്ച് പറയാം, ഡീറ്റെയിൽസ് പറയാം. സീസൺ 5 ആണ് തുടങ്ങിയിട്ടുള്ളത്. സീസൺ അപ് ടു 4 വരെ ഇപ്പോൾ കഴിഞ്ഞു. വേക്ക് ഫിറ്റിൻ്റെ സ്ലീപ്പ് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ്. അത് 9 മണിക്കൂർ തുടർച്ചയായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് 2 മാസത്തെ ഡ്യൂറേഷനാണ്. 9 ഹവേഴ്സ് കണ്ടിന്യൂസ് സ്ലീപ്പാണ്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസൊക്കെ അവർ പറയുന്നുണ്ട്. ഇതിൻ്റെ വിന്നർക്ക് കൊടുക്കുന്നത് 10 ലാക്സ് ആണ്. ഓക്കെ, 10 ലാക്സ് ആണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഫൈനലിസ്റ്റ് വരുന്ന എല്ലാവർക്കും 1 ലാക്ക് വെച്ചിട്ട് കിട്ടും. അപ്പോൾ ഈ ഇൻറ്റേൺഷിപ്പ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉടനെ തന്നെ ചെയ്യുക. ഓക്കെ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, പെട്ടെന്ന് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.